ഹലോ ഗൈസ്, എല്ലാവരും വിഷു എങ്ങനെയുണ്ടായിനി? എൻ്റെ ഇപ്രാവശ്യത്തെ വിഷു എന്ന് പറയുന്നത് ഞാൻ അവസാനം പറഞ്ഞുതരാം എങ്ങനെയായത് എന്ന്. അപ്പം കണിയെല്ലാം കണ്ട് ഞാൻ രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി പോവേന്ന്. ഞാൻ കുളിച്ച് കഴിഞ്ഞ് ഒരാളെ നോക്കാൻ വേണ്ടി പോയി, അച്ചാച്ചനെ. നോക്കുമ്പോൾ ഇങ്ങനെ ഒരു കുപ്പായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഈ കുപ്പായിടെന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ട് കുപ്പായ എടുത്ത് കൊടുക്കുന്നത്. എല്ലാ പ്രാവശ്യം എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാനാണ് അച്ചാച്ചന് കുപ്പായ എടുത്തെല്ലാം വെച്ച് കൊടുക്കൽ. അങ്ങനെ നമ്മൾ രണ്ടാളും അമ്പലത്തിൽ പോയിട്ട് വന്നു. അമ്പലത്തിലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, അവിടെ തിരക്കായതുകൊണ്ട്. അങ്ങനെ വന്ന് കഴിഞ്ഞ് അച്ചാച്ചന് ഹെൽമെറ്റെല്ലാം അയച്ചു കൊടുത്ത് നമ്മൾ വെടി പൊട്ടിക്കാൻ വിചാരിച്ചിട്ട് കീഞ്ഞു. ആദ്യം തന്നെ സെലക്ട് ചെയ്തത് ഈ വെടിയാണ്. ഈ വെടി എങ്ങനെയാണ് പൊട്ടിക്കേണ്ടതെന്ന് അറിയാണ്ട് ഞാൻ ആദ്യം പേടിച്ചു പോയി, ഈശ്വര ഇത് പൊട്ടിത്തെറിക്കുമെന്നെല്ലാം വിചാരിച്ചു പോയി. പക്ഷേ അത്ര വലിയൊരു സംഭവ ബഹുലമായ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് അച്ചാച്ചൻ്റെ ദാ എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനം എടുത്തിട്ടുണ്ട്, ബോംബ്. അത് പൊട്ടിച്ചതാ ഓടുമ്പം തന്നെ അച്ചാച്ചൻ്റെ കാല് മുറിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന പോലെയല്ല ആ സന്ദർഭത്തിൽ ഉണ്ടായത്. അത്ര ഒരു സിമ്പിളായിട്ട് പറഞ്ഞ പോലെയല്ല, എനിക്ക് പടപടാ എനിക്ക് നെഞ്ഞിൽ ഇടിക്കുന്നുണ്ടായിരുന്നു. കാരണം പേടിച്ചു പോയി പെട്ടെന്ന് എന്നാ പറ്റിയത്. നോക്കുമ്പോൾ നല്ലോണം ചറ പറ ചോര വരുന്നുണ്ട്. പിന്നെ എൻ്റെ ആ ദിവസം മൂടെല്ലാം പോയി. അത് കഴിഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടായിനി സർപ്രൈസ് ചെയ്തുകൊണ്ട്. പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങളെ വിഷു എങ്ങനെ ഉണ്ടായിനി എന്നൊന്ന് കമന്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.